യെസ്, ആ സ്ലാബിനടിയിൽ തന്നെ മൂന്നാമത്തെ ആളെയും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. വലിയ സ്ലാബാണ്, അത് മറിച്ചിട്ടാൽ മാത്രമേ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതിനുള്ള ശ്രമങ്ങളാണ്. ആ സ്ലാബ് ഒറ്റയടിക്ക് മറിച്ചിടുക എന്നുള്ളത് അപ്രായോഗികമായതുകൊണ്ട് തന്നെ അതിനെ രണ്ട് കഷ്ണങ്ങളാക്കാനുള്ള ശ്രമങ്ങൾ, വലിയ രീതിയിൽ അതിനെ പൊട്ടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. ഇപ്പോൾ മറ്റ് ചില ശ്രമങ്ങൾ കൂടി നടത്തി നോക്കുകയാണ്. അത് സ്ലാബ് മുഴുവനായും എതിർവശത്തേക്ക് മറിച്ചിടുക എന്നുള്ളത് അപ്രായോഗികമാണ് എന്ന് കണ്ടതിനെ തുടർന്നുകൊണ്ട് മറ്റ് വഴികൾ കൂടി അവിടെ രക്ഷാ ദൗത്യ സംഘം നോക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഇനി എങ്ങനെയെങ്കിലും ആ സ്ലാബിൽ നിന്ന് പുറത്തെത്തിക്കണം. നേരത്തെ ഒരാളെയും രണ്ടാമത്തെ ആളെയും രക്ഷപ്പെടുത്തിയത് ഇതേ സ്ലാബിനടിയിൽ നിന്ന് തന്നെയായിരുന്നു. മൂന്നാമത്തെ ആളും അവിടെ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ സ്ലാബ് അല്പമെങ്കിലും നീക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ വലിച്ച് പുറത്തേക്ക് എടുക്കാൻ സാധിക്കും. അതിനുള്ള ശ്രമങ്ങൾ ആ പ്രദേശത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ ഊർജിതമായി തന്നെ രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ മുതൽ അവിടെ നടന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. ആ കാണാതായി കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ ഇപ്പോൾ രണ്ടുപേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഒരാളെ കണ്ടെത്താനും കഴിഞ്ഞിരിക്കുന്നു. ഇനി അദ്ദേഹത്തെ പുറത്തേക്കെടുക്കാനുള്ള ദൗത്യമാണ് അവിടെ നടക്കുന്നത്. അതും വളരെ വിജയകരമായി തന്നെ പുരോഗമിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വളരെയധികം കാലപ്പഴക്കമുള്ള കെട്ടിടമാണ്. ഒരു 70 വർഷത്തിലധികം പഴക്കമുള്ള ഒരു 3 നില കെട്ടിടമാണ് തകർന്നത് എന്നാണ് പ്രദേശവാസികൾ സംസാരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തരം കെട്ടിടങ്ങൾ, അത് ഈ Thrissur കൊടകരയിൽ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം കെട്ടിടങ്ങളിൽ ഇപ്പോൾ താമസിക്കുന്നത് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും കെട്ടിട നികുതിയൊക്കെ കൃത്യമായി വാങ്ങുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ എത്രത്തോളം ഇതിന്റെ കാലപ്പഴക്കം, ഇതിന്റെ ഒരു പ്രവർത്തനക്ഷമത ഇതൊക്കെ പരിശോധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സംശയമാണ്. നമുക്ക് ഈ കേരളത്തിലുടനീളം എവിടെ സഞ്ചരിച്ചാലും നോക്കാം, ഇത്തരം പഴക്കമുള്ള വളരെ കുറച്ച് വാടക കൊടുക്കേണ്ടി വരുന്ന കെട്ടിടത്തിൽ മാത്രം എത്രയോ ആളുകൾ ഇങ്ങനെ തിങ്ങി താമസിക്കുന്നുണ്ട്. ഇനി ഒരു വലിയ മഴക്കാലം കൂടി വരുമ്പോൾ അത്രത്തോളം യെസ്, എന്തായാലും ആ സ്ലാബ് അതിലേക്ക് വരാം. ആ സ്ലാബ് ഉയർത്താനുള്ള ശ്രമങ്ങൾ വളരെ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. കട്ടർ ഉപയോഗിച്ചുകൊണ്ട് ആ സ്ലാബ് മുറിച്ചു മാറ്റാനും കൂടി അവിടെ ശ്രമിക്കുന്നുണ്ട്. അത്തരം ദൗത്യങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സ്ലാബ് മുറിച്ചു മാറ്റപ്പെടുന്ന മുറയ്ക്ക് അടുത്ത ആളെ കൂടി അതിൽ നിന്ന് പുറത്തെത്തിക്കാനാകുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് രക്ഷാദൗത്യം അവിടെ പുരോഗമിക്കുന്നത്. യെസ്, അപ്പോൾ പറഞ്ഞു വന്നത് ഈ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം, അത് പൊളിച്ചു മാറ്റാനുള്ള നിർദ്ദേശമൊക്കെ നൽകേണ്ടത് ആരാണ്? അത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അതിനുള്ള ചുമതലയില്ലേ? കെട്ടിട ഫീ മാത്രം വാങ്ങിച്ചാൽ മതിയോ? കെട്ടിട നികുതി മാത്രം വാങ്ങിച്ചാൽ മതിയോ എന്നുള്ള ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനത്തുടനീളം സഞ്ചരിക്കുമ്പോൾ കാണാം ഇത്തരം പഴക്കമുള്ള വളരെ കുറച്ച് വാടക കൊടുക്കേണ്ടുന്ന കെട്ടിടങ്ങളിലൊക്കെ ഇതര സംസ്ഥാന തൊഴിലാളികൾ അവരുടെ ജീവന് ഒരു സംരക്ഷണവുമില്ലാത്ത ഇത്തരം കെട്ടിടങ്ങളിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അപകടം വരുമ്പോൾ രക്ഷാദൗത്യം നടത്തുന്നതിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കൂടി തയ്യാറാകണമെന്നുള്ളതാണ്. എന്തായാലും വലിയ അപകടമില്ലാതെ രണ്ടു പേർ കൂടി രക്ഷപ്പെട്ടിട്ടുണ്ടാകുമെന്നുള്ള വിശ്വാസമാണ്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭ്യമാകും. മൂന്നാമത്തെ ആളെ കൂടി പുറത്തെടുത്തു കഴിഞ്ഞാൽ ഈ രക്ഷാദൗത്യം വിജയകരമായി അവസാനിക്കും. അതിനുള്ള ശ്രമങ്ങളാണ് അവിടെ കൊടകരയിൽ വളരെ ഊർജിതമായി തന്നെ നടക്കുന്നത്. ഇലക്ട്രിക് കട്ടറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ വലിയ സ്ലാബ് നമുക്ക് കാണാം. ഒരു കൂറ്റൻ സ്ലാബാണ്. അതിനെ ഒന്നായി മറിച്ചിടുക എന്നുള്ളത് അപ്രായോഗികമായതുകൊണ്ട് തന്നെ അതിനെ മുറിച്ചു മാറ്റാനോ അല്ലെങ്കിൽ അല്പമെങ്കിലും അതിനെ പൊക്കി അതിനുള്ളിൽ നിന്ന് ആളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അവിടെ പ്രദേശത്ത് വളരെ ഊർജിതമായി പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും അഗ്നിരക്ഷാ സേനാംഗങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ വളരെ ഊർജിതമായി തന്നെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അല്പസമയത്തിനകം മൂന്നാമത്തെ ആളെ കൂടി കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. രാഹുൽ, അലീം, ഒപ്പം തന്നെ രൂപൽ എന്നീ 3 പേരെയാണ് കാണാതായത്. രൂപലിനെ ആദ്യം കണ്ടെത്തിയിരുന്നു. രണ്ടാമത്തെ ആളെ കൂടെ കണ്ടെത്തിയിരിക്കുന്നുണ്ട്. അദ്ദേഹം രാഹുലാണോ അലീമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇനി ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും മൂന്നാമത്തെ ആൾ കൂടി രക്ഷാദൗത്യ സംഘത്തിന്റെ രക്ഷാസംഘത്തിന്റെ കണ്ണിൽ പെട്ടിട്ടുണ്ട് യെസ് എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ കൂടി പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഈ രക്ഷാദൗത്യം വളരെ വിജയകരമായി പുരോഗമിക്കും. JCB അടക്കം അക്കാര്യങ്ങൾ തന്നെയാണ് അവിടെ ശ്രമിച്ചു വരുന്നത്. ഒരു ഇടുങ്ങിയ റോഡായതുകൊണ്ട് ആദ്യം തന്നെ അങ്ങോട്ട് വരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അല്പമെങ്കിലും രക്ഷാദൗത്യം താമസിച്ചത് അതുകൊണ്ടാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യെസ്, ആ സ്ലാബൊക്കെ മാറ്റാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ആ സ്ലാബിന് മുകളിൽ നിറയെ മറ്റ് കുറേ അവശിഷ്ടങ്ങളുണ്ട്. ആദ്യം അത് നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിനുശേഷം ആ സ്ലാബ് പൊട്ടിച്ച് അല്ലെങ്കിൽ ഒരുപക്ഷെ സ്ലാബ് ഉയർത്തിക്കൊണ്ടായിരിക്കും രക്ഷാ ദൗത്യത്തിന് അവിടെ മേൽനോട്ടം വഹിക്കുക. 3 നിലയുള്ള ഒരു വളരെ പഴക്കം ചെന്ന ഒരു കെട്ടിടമാണ് അവിടെ തകർന്നു വീണത്. അവിടെ ധാരാളം ആളുകൾ താമസിക്കുന്ന, തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലമായി.